ഗൈസ്, അപ്പോൾ നമ്മുടെ വീണ്ടും അതേ സ്പോട്ടിൽ ചൂണ്ട വന്നു കേട്ടോ. നന്നായിട്ട് ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പഴയ മാതിരി തന്നെ വെള്ളം തെളിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളിത് ഉണ്ടിട്ട് വെയിറ്റിങ്ങിലാട്ടാ, വെയിറ്റ് ചെയ്തിരിക്കുന്നത്. മണിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാ. മൂന്ന് സ്റ്റിക്ക് നമ്മൾ അടിച്ചിട്ടുണ്ട്. മീനടിക്കാൻ നോക്കിയിരിക്കട്ടാ.
മൂന്ന് ആനക്കൊണ്ണായിരിക്കട്ടെ.
ഇതൊരു വലിയൊരു പുഴയാട്ടാ, കണ്ടില്ലേ? നല്ല വീതി ഉണ്ട് ഇവിടെ പുഴ. അത് കാരണം മീനടി കൂടുതലാട്ടോ ഇവിടെ. മീനടിക്കാൻ വലിയ മീനടിക്കാൻ ചാൻസ് കൂടുതലാണ്. പക്ഷെ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന തൂളികളാട്ടാ. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ദിവസം ഇവിടെ വന്നിരിക്കണം ചൂണ്ടാൻ. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടോ. ഗൈസ്, മീനടിച്ചിട്ടുണ്ട് കേട്ടോ. മീനടിച്ചിട്ടുണ്ട്. തൂളി തന്നെയാന്ന് കേട്ടോ. വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. ലൂസ് ചെയ്യലടാ.
എന്തിടാണ് എടുത്തോ, കോരും എടുത്തോ കക്കളെ.
ഗൈസ്, മീനടിച്ചിട്ടാ. തൂളിയല്ലടാ, ഞാൻ പറഞ്ഞില്ലേ തൂളി തന്നെ എപ്പോഴും അടിക്കണല്ലോ കേട്ടോ. വലുതൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല.
കോരി വല എടുത്ത് നോക്കി, കോരി വല എടുക്കറാ. പോവണവരുണ്ടാവും. വേഗം വെക്ക്, വേഗം വെക്ക്, വേഗം വെക്ക്. നിക്ക് നിക്ക് നിക്ക്. ഇവിടെ
അയ്യോ, കിട്ടുപോയിട്ടാ. മതി മതി. ഗൈസ്, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ടോ. തൂളിയ പോട്ടെ.
കൂടുതലാ മറ്റേ സാധന പാലാത്ത പരലി.
ഏത് ഗൈസ് നോട്ടെ, നല്ലൊരു പൂവാരി പരലാട്ടാ.
പോകടാ, അവൻ മരിച്ചിട്ടുണ്ടെന്ന് പറയും. ഇത് മരിച്ചിട്ടുണ്ടെന്ന് പറയും.
ഗൈസ്, അപ്പോൾ ഈ സ്റ്റിക്കോ മീൻ അടിച്ചിട്ടാ. വലുതാന്നോണ്ട് കോരി എടുക്കട്ടാ. കോരടാ
എന്നിട്ട്
മീണ്ടാ.
പരലാന്നുണ്ട്.
തൂളി തൂളിയാ.
തോളി തോളി കോരുള്ളു കോരുള്ളു. ആ ഈ നച്ചറ നച്ചറ mark നച്ചറ നച്ചറ
ആ നച്ചറ I നച്ചറ നച്ചറ.
നല്ല ടേസ്റ്റുള്ള സാധനം അത്.
അവിടെ ആഹാ.
എന്താ അങ്ങനെ പിടിച്ചപ്പോൾ ഒരു ഉറപ്പ്. മൂന്ന് സൈസായിട്ടുണ്ട്.
പതുക്കനെ വലിക്ക്, പതുക്കനെ വലിക്കട്ടെ, പതുക്കനെ വലിച്ചെടുത്താൽ മതി. താത്തി വലിക്കണ്ട ഒത്തിരി. ആ ഗൈസ് വീണ്ടും തൂളി തന്നെ കേട്ടോ.
ആ കോരി
ചെറ പറ തൂളി അടിയിട്ടെന്ന് ചക്രം ചേട്ടൻ.
നല്ല തോളിയറാ
നല്ല തൂളിയാണ് ഗൈസ്, നല്ല വലിപ്പുണ്ട്.
ഏറ്റവും
എന്തിരടാ തൂളിനല്ലേ പൊന്തുള്ളില്ലോ
കോരി എടുക്കുന്ന നോക്കിയതാണ്.
തൂളിനെ പൊക്കി കളിക്കലടാ കടി.
കോരണ തൊണ്ട തൊള്ള പൊളിയറാ പൊളിയറാ പൊളിയറാ. എന്താ
ഗൈസ് ആ മീൻ നമ്മുടെ മിസ്സായി പോയിട്ടാ, നമ്മൾ കോരാൻ വൈകി കാരണം.
നോക്കിക്കണ.
ഗൈസ് അപ്പോൾ നമുക്ക് വീണ്ടും മീൻ അടിച്ചിട്ടാ. കോരിയുടെ അടുത്ത് കോരാൻ നോക്കാം.
ഓ ചെറുതടാ.
ചെറുതാ കൊണ്ടുവന്നോട്ടാ നീ താതീലം എവിടാ ഗൈസ്? കോരി കോരി
അടി കൂടെ അങ്ങോട്ട്.
ഗായ്സ്, അപ്പോൾ നമുക്ക് ഈ സ്റ്റിക്ക് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. തോളിലൊന്നുണ്ട്, വലിയ അടിയൊന്നും ഉണ്ടായില്ല കേട്ടോ. പതുക്കാനാണ് മണി അടിച്ചത്.
ആഗ്രഹങ്ങൾ തീർക്ക്, കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളല്ലേ.